പ്രിയപ്പെട്ടവരെ, ഈ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാം. ഇതിൽ ഒരു വിമാനം, ഒരു കാർഗോ വിമാനമാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് എവിടെയുമല്ല, സുഡാനിലാണ്. സുഡാനിന്റെ സമാധാനം തകർക്കാൻ വേണ്ടി ആയുധങ്ങളുമായി വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് എത്തിയതായിരുന്നു ഈ കാർഗോ വിമാനം. പക്ഷേ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, തുർക്കിയും ഈജിപ്തും അതിശക്തമായി സുഡാനിലെ സൈന്യത്തിന്, ഔദ്യോഗിക സൈന്യത്തിന് സപ്പോർട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ദിവസമായി ഈ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്നറിയപ്പെടുന്ന ഹമീദിയുടെ നേതൃത്വത്തിലുള്ള സായുധ സംഘത്തിന് നേരെ അതിശക്തമായ ആക്രമണങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. ആ ആക്രമണം ഇപ്പോൾ അവർക്ക് വന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് ലൈനുകളൊക്കെയാണ് ആക്രമിക്കുന്നത്. പ്രത്യേകിച്ച് ചാഡ്, ലിബിയ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് ആയുധങ്ങൾ ഈ സായുധ സംഘത്തിന് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സായുധ സംഘത്തിന് ആയുധങ്ങൾ എത്തിച്ചുകൊണ്ടിരുന്ന ഒരു യുദ്ധവിമാനം, കാർഗോ യുദ്ധവിമാനമാണ് ഇവിടെ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് യുദ്ധ ഈ വിമാനത്തിന്റെ ചിറകുകൾ ഇതെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ്. ഒരു കാർഗോ വിമാനമല്ല, ഇവിടെ മറ്റൊരു വിമാനവും കൂടെ തകർക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഈ പരിസരങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് ആയുധങ്ങൾ, യുദ്ധ ഉപകരണങ്ങൾ പല ഭാഗത്തും ശേഖരിച്ചിട്ടുണ്ട്. ഈ ഫാഷറിൽ ഈ ആഭ്യന്തര കലാപം നടത്താൻ വേണ്ടി വിദേശത്ത് നിന്ന് എത്തി എത്തിക്കൊണ്ടിരിക്കുന്ന കാർഗോ വിമാനങ്ങളും അതുപോലെ ആയുധങ്ങളൊക്കെ വന്ന് ഇറങ്ങുന്നത് നേല എന്നറിയപ്പെടുന്ന ഈ ഭാഗത്താണ്. ഈ ഭാഗത്താണ് ശക്തമായ ആക്രമണം കഴിഞ്ഞ രാത്രി പുലർ പുലർച്ചയോടടുക്കുന്ന സമയത്ത് ഉണ്ടായിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ അവരുടെ പ്രധാനപ്പെട്ട പലതും നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് സുഡാൻ സൈന്യം അവകാശപ്പെടുന്നത്. അവരുടെ സൈനിക എക്യുപ്മെന്റ്സുകളെല്ലാം ശേഖരിച്ച ഗോഡൌണുകളാണ്. ഇതിനെല്ലാം ശക്തമായ ആക്രമണം നടത്തിയിട്ടുണ്ട്. മൂന്ന് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടന്നിട്ടുള്ളത്. ഈ ഭാഗത്ത് ശേഖരിച്ചു വെച്ചിരിക്കുന്ന ആയുധ സ്റ്റോറേജുകളാണ് കാര്യമായി ആക്രമണത്തിന് വിധേയമായിരിക്കുന്നത്. എന്തായിരുന്നാലും സുഡാനിലെ സൈന്യം പറയുന്നത് ഒരിക്കലും ഇവിടെ മധ്യസ്ഥ ചർച്ചകൾക്കോ അല്ലെങ്കിൽ വെടിനിർത്തലോ ഇവിടെ ഉണ്ടാവുകയില്ല. ഞങ്ങൾക്ക് എങ്ങനെയാണോ സുഡാൻ അനന്തരമായി ലഭിച്ചതെങ്കിൽ അതേപോലെ ഞങ്ങളുടെ വരും തലമുറക്ക് അത് കൈമാറിയേ മതിയാവൂ. ഇവിടെ വിഭജിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ചില സായുധ സംഘങ്ങൾക്ക് ഈ ഭൂമി വിഹിതിച്ചു നൽകുകയോ ചെയ്യുകയില്ല. ഇത് പൂർണ്ണമായും സുഡാൻ ജനങ്ങൾക്ക് കീഴിൽ തന്നെ ഈ രാഷ്ട്രം നിലനിൽക്കുമെന്നാണ് ഇപ്പോൾ സൈന്യം പറഞ്ഞിട്ടുള്ളത്. ഈ ഫാഷിർ തിരിച്ചു പിടിക്കാനുള്ള എല്ലാ നീക്കങ്ങളും ഇപ്പോൾ സുഡാൻ സൈന്യത്തിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.